Hi everybody, welcome back. I am Sip. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കണ്ടന്റ് ഇന്ന് cooking ആണ് ഗൈസ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നമ്മൾ രണ്ട് രണ്ടര വർഷമായിട്ടുണ്ട് നമ്മൾ കുക്കൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ cooking ആണ് ഇന്നത്തെ കണ്ടന്റ്, മെയിൻ cooking. അതും അന്നത്തെ പോലെ ചെയ്യണല്ല, ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് chicken curry യാണ് കേട്ടോ. അപ്പോൾ ചിക്കനിക്കുള്ള സാധനങ്ങളാണ് എൻ്റെ മുന്നിലിരിക്കണ സാധനങ്ങൾ ഐറ്റം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ കണ്ണിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, നമ്മളിവിടെ എടുത്തിട്ടുള്ള സാധനങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്നല്ലി എന്താ വേപ്പിൻ്റെ നമ്മൾ എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതേപോലെ നമ്മൾ ഒരു വെളു അഞ്ച് വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂണ് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്ര ഐറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഗൈസ്, നമ്മൾ പെരിഞ്ചീരകം, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ പാടെ കൂട്ടിയിട്ട് ജാറിലിട്ട് അരക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ച് കണ്ടോ. ഏഹ് അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്ത്. ഗൈസ്, അടുത്ത പണി നമ്മൾ സവാള അരിയണ പണിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് സവാള അരിയാം. അപ്പൊ നമുക്ക് ഈ പേസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമുക്ക് നേരെ സവാള അരിയണ പണിക്ക് പോകാം. ഗൈസ്, നമ്മൾ ഉള്ളി അരിഞ്ഞ് നമ്മൾ നേരെ പ്ലേറ്റിക്ക് ഇടാൻ കേട്ടോ. പ്ലേറ്റിക്ക് ഇങ്ങനെ തട്ടുകയാണ്. ഗൈസ്, നമ്മളിനി ഉള്ളി കണ്ട് മാറ്റിയേക്കാം കേട്ടോ. അടുത്ത നമ്മൾ ഇനി ചെയ്യാൻ പോണ തക്കാളി അരിയാണ്. നമുക്ക് തക്കാളി അരിയല്ലേ. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മള് തക്കാളി അങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. അത് നമ്മളങ്ങനെ പ്ലേറ്റിക്ക് മാറ്റാൻ കേട്ടോ. നമ്മള് ജസ്റ്റ് പ്ലേറ്റിക്ക് മാറ്റി. അപ്പൊ നമ്മളവിടെ കട്ടിങ്ങും പരിപാടിയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ കുക്ക് ചെയ്യാൻ പോവാ ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ്, ഇവിടെ നമ്മളെ മെയിൻ സാധനമായിട്ടുള്ള ഇവിടെ chicken ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കഴുകി ഫ്രഷ് ആക്കി ഇവിടെ കൊടുന്ന് വെച്ചിരിക്കാണ്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോവാട്ടോ. അപ്പൊ നമുക്ക് നേരെ പോവാ ഗൈസ്. ചട്ടി അങ്ങനെ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചെടുക്കുകയാണ്. നമ്മൾ വെളിച്ചെണ്ണ ഇവിടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മള് എണ്ണ ചൂടായിട്ട് ഉള്ളി ഇടാൻ പോകട്ടെ. പക്ഷെ നമ്മൾ ഉള്ളി തട്ടിയിട്ടുണ്ട്. നമ്മള് ഉള്ളി ഇങ്ങനെ വാട്ടാണ് കേട്ടോ. ഗൈസ്, നമ്മള് കഴുകി വെച്ച കറിവേപ്പിന്റെ ഇല അതാ തട്ടുകയാണ് കേട്ടോ. അപ്പൊ തട്ടിയുണ്ട്.
അതൊന്ന് വാട്ടി കൊടുക്കുകയാണ്. നാല് ടീസ്പൂൺ ഉലുവപ്പൊടി ഇനി ഇട്ടെടുക്കാൻ പോവാണ് കേട്ടോ, ഒരു ടേസ്റ്റിന്. കറിവേപ്പിലയും ഉലുവയും ഉള്ളിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി തക്കാളി തട്ടി കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളെ തക്കാളി തട്ടുന്നുണ്ട്. ഞാൻ അതൊന്ന് ചൂ വഴറ്റിക്കൊണ്ടെടുക്കാണ് കേട്ടോ. നമ്മൾ രണ്ട് പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ കഷ്ണാക്കിയിട്ട് പച്ചമുളക് ഒന്ന് വാട്ടി കൊടുക്കാണ്. അത് നമ്മൾ വാടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതുവരെ എടുക്കാത്ത ഒരു ഐറ്റം നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ അരച്ചിട്ട് പെരിഞ്ചീരകം പേസ്റ്റ് ഇവിടെ അരച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പൊ അതാണ് നമ്മളെ മുതല്. ഇനി എല്ലാം പാടെ ഒന്നുകൂടി ഒന്ന് വാട്ടി കൊടുക്കാണ്. മച്ചാമാരെ, നമ്മള് എല്ലാം വാട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ആയിട്ട് ഇടാൻ പോവുകയാണ് കഴുകി വെച്ച chicken. നമ്മളിവിടെ chicken ഇട്ട് കൊടുക്കുകയാണ്. ആ എന്താ chicken, നമ്മളിവിടെ ചിക്കനാട്ടോ ഇവിടെ ഇട്ട് കൊടുക്കണേ. അപ്പൊ പത കേട്ടോ chicken. ഉദ്ദേശിച്ച് നമ്മളിനി ചിക്കനൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാല ആഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് മഞ്ഞപ്പൊടി കേട്ടോ. അര ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. പൊടി അഞ്ച് സ്പൂണ്, മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂണ്, പൊടിക്ക് വേണ്ടിയിട്ട് കുരുമുളക് പൊടി കാ ടീസ്പൂണ്. മെയിൻ സാധനമാണ് കേട്ടോ നമ്മളെ ഗരം മസാലയാണ്, അതൊന്ന് ഇട്ടെടുക്കാൻ പോവാണ്. അവസാനമായിട്ട് നമ്മൾ ഇട്ടെടുക്കാൻ പോവുകയാണ് ചിക്കൻ മസാല. മക്കളെ ഏയ് എന്താ ഇതിലേക്ക് വേണ്ട ഉപ്പാണ് ഗൈസ് നമ്മൾ ഇടാൻ പോകുന്നത്. ഉപ്പ് ഇതിലേക്ക് പാകത്തിനാട്ടോ ചേർക്കണേ, പാകത്തിനുള്ള ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്യാൻ കേട്ടോ. ഇനി ഇത് ഒന്നായിട്ട് വരട്ടെ ഗൈസ്. ഓക്കെ, എന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഗൈസ് നമ്മളെ ചിക്കനൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ എന്ന് പറയുന്നത്. അതാണ് ടേസ്റ്റ് ചെയ്യാൻ പോകാം കേട്ടോ. ഉം അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല ഗൈസ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീട്ടിലെന്തായാലും ട്രൈ ചെയ്തൊക്കെ റെസിപ്പി. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അടിസ്ഥാനം കമന്റ് ചെയ്തിട്ടോ കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും മസ്റ്റായിട്ട് ലൈക്ക് അടിക്കട്ടെ ഗൈസ്. ഓക്കെ, ഇത് നല്ല കുക്കിങ്ങിന്റെ ഓരോരോ വീഡിയോസ് ആയിട്ട് ഇനിയും വരിക. പിന്നെ നിങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതിലും നല്ല പുതിയൊരു വീഡിയോ ഇനിയും വരാം. അതായിരിക്കും ബൈ.